പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ആഗമനകാല പ്രാർത്ഥന ഡിസംബർ ആറ്. ലൂക്കായുടെ സുവിശേഷം ഒന്നാം അധ്യായം പതിമൂന്നാം വാക്യം. ദൂതൻ അവനോട് പറഞ്ഞു, സഖറിയ, ഭയപ്പെടേണ്ട, നിന്റെ പ്രാർത്ഥന കേട്ടിരിക്കുന്നു. നിന്റെ ഭാര്യ എലിസബത്തിൽ നിനക്കൊരു പുത്രൻ ജനിക്കും. നീ അവന് യോഹന്നാൻ എന്ന് പേരിടണം. ലൂക്കായുടെ സുവിശേഷം ഒന്നാം അധ്യായം നാൽപ്പത്തൊന്നാം വാക്യം. മറിയത്തിന്റെ അഭിവാദനം കേട്ടപ്പോൾ എലിസബത്തിന്റെ ഉദരത്തിൽ ശിശു കുതിച്ചു ചാടി. എലിസബത്ത് പരിശുദ്ധാത്മാവ് നിറഞ്ഞവളായി. പിതാവായ ദൈവമേ, അങ്ങ് മനുഷ്യാവതാരം ചെയ്ത ഈശോയ്ക്ക് ഞങ്ങൾക്കുള്ളതുപോലെ തന്നെ രക്തബന്ധുക്കളെയും കുടുംബ ബന്ധങ്ങളെയും നൽകിയല്ലോ. ഞങ്ങൾ ഈ ജീവിതത്തിൽ ഒറ്റയ്ക്കല്ല എന്ന ബോധ്യം നൽകിക്കൊണ്ട് ഞങ്ങളുടെ ജീവിതത്തിൽ നിറസാന്നിധ്യമായി ഈശോയെ തന്നതിനെ ഓർത്ത് ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. ആമേൻ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. നാളെ നമുക്ക് ആഗമനകാലത്തിലെ ഏഴാം തീയതി പ്രാർത്ഥനകൾ ഭക്തിപൂർവം ചൊല്ലാം.